ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനയൻ ഡോക്ടറെ കണ്ട് പുറത്തോട്ട് ഇറങ്ങണം കേട്ടോ. ഇതേ സമയം വിനയന് വാശിയാവണം, എങ്ങനെയെങ്കിലും ആ ഒരു പ്രഗ്നൻ്റ് തെളിയിക്കണം, തനിക്ക് തെളിവുമായി മാഷിൻ്റെ മുന്നിൽ പോകണം, എന്നിട്ട് വേണം ചീരുവിനെ വലിച്ചഴിച്ച് കൊണ്ടുവരാൻ എന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ് കേട്ടോ വിനയൻ അവിടെ നിന്നും ഒ പിയിലോട്ട് പോകുന്നത്. അങ്ങനെ ഒ പിയിൽ ചെന്ന് ചോദിക്കുകയാണ്, ചീരു എന്നൊരു പേഷ്യൻ്റ് ഇന്ന ഡോക്ടറെ കാണിക്കാൻ വന്നില്ലേ, അതിൻ്റെ എന്തെങ്കിലും ഒരു പ്രൂഫ് എനിക്ക് തരുമോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, അങ്ങനെ ഒരു വകുപ്പ് ഞങ്ങളുടെ കയ്യിലില്ല, ഞങ്ങൾക്ക് അങ്ങനെ തരാൻ പറ്റില്ല എന്ന് പറയട്ടോ. അത് പറഞ്ഞാൽ എങ്ങനെ, എൻ്റെ ഭാര്യയാണ് അവൾ, അതുകൊണ്ട് അവൾ ഇവിടെ കാണിച്ചു എന്നൊരു പ്രൂഫ് ഞങ്ങൾക്ക് തരുമോ എന്ന് ചോദിക്കും. ചോദിച്ചോടെ തന്നെ പറയാം, നിങ്ങൾ പോലീസ് ഇതിൻ്റെ ഭാഗമായി വന്നതൊന്നല്ലല്ലോ, നിങ്ങൾക്ക് ചോദിക്കുമ്പോൾ തരാൻ, നിങ്ങൾ സാധാരണ ഒരു മനുഷ്യൻ, നിങ്ങൾക്ക് തരാൻ പറ്റില്ല, ഇത് വെച്ച് നിങ്ങൾ വല്ലതും ചെയ്യാനാണെങ്കിൽ ഈ ഹോസ്പിറ്റലിന് തന്നെ പേരുദോഷം വരും, അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് വിനയനെ ആട്ടിയിറക്കുകയാണ് കേട്ടോ. അങ്ങനെ താൻ എന്ത് ചെയ്യുമെന്നറിയാതെ ആകെ ആശയക്കുഴപ്പത്തിലാവുകയാണ് ഈശ്വര, ഇനി എന്ത് ചെയ്യും, എന്താണ് എനിക്ക് എനിക്ക് അടുത്ത വഴി എന്നിങ്ങനെ വിനയൻ ഇങ്ങനെ നിന്ന് ചിന്തിക്കുന്നു കേട്ടോ. ആ സമയമാണ് വിനയൻ്റെ തലയിൽ ഒരു അതിബുദ്ധി കയറി വരുന്നത്. അതായത് ഇന്ദ്രൻ, ഇന്ദ്രൻ്റെ അമ്മ, ഇന്ദ്രൻ്റെ അമ്മ വിചാരിച്ച പലതും നടക്കും. തനിക്ക് പൂട്ടാനുള്ള വലിയ ആയുധവും തൻ്റെ കയ്യിലുണ്ട് ഇന്ദ്രനും. ഇന്ദ്രനെ ഇത്തവണ തനിക്ക് തൻ്റെ കുപ്പിയിലാക്കാൻ പറ്റിയ വലിയ ആയുധം തന്നെയാണ് ഹർഷ. ഹർഷ ഹർഷയുമായുള്ള ആ ബന്ധം ആ ബന്ധം എല്ലാവർക്കും മുന്നിൽ വിളിച്ചു പറയുമെന്ന് ആ ഭീഷണിയുമായി താൻ അങ്ങോട്ടേക്ക് പോവാം എന്ന് ഇനി വിനയൻ്റെ മനസ്സിൽ തോന്നി തുടങ്ങാൻ കേട്ടോ. അങ്ങനെ സുശീല വിനയൻ്റെ മുന്നിൽ ഒന്നുമല്ലാതെ ആവുന്ന ആ ഒരു കാഴ്ചയാണ് ഇനി എല്ലാവരും കാണാൻ പോകുന്നത് കേട്ടോ. എന്നാൽ സുശീലയാണ് എല്ലാം എല്ലാവരെയും കൈക്കുള്ളിലാക്കാൻ പറ്റുക എന്ന് വിചാരിച്ചിരിക്കുന്ന സുശീലയെ ഇനി വിനയൻ തൻ്റെ ചാവി കൊടുക്കുന്ന ഒരു പാവയെ പോലെ ആക്കി മാറ്റാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഇതേ സമയം ഇപ്പുറത്താണെങ്കിലോ ആകെ ആശയമാവാണ് മാഷിൻ്റെ ഉള്ളിൽ. സരോജിനിയോട് ചോദിക്കാം, അതായിരിക്കും നല്ലത്. കാരണം തൻ്റെ മക്കൾ മഞ്ചാടി, താൻ അതി അമിതമായി വിശ്വസിച്ച തൻ്റെ മകൾ തന്നിൽ നിന്നും പലതും മറച്ചു വെച്ചു. അതുപോലെ തന്നെ ഇനി ചീരവും ഉണ്ടായേക്കാം. അതുകൊണ്ട് സാഹചര്യങ്ങളാണ് അമ്പിളി പറയുന്നത് പോലെ എന്തും എങ്ങനെയും പറയിപ്പിക്കുന്ന, അത് വേണ്ട, താൻ അത് ഒഴിവാക്കണം. അതുകൊണ്ട് തന്നെ താൻ സരോജിനിയോട് ചോദിക്കാനുള്ള ആ ഒരു തീരുമാനവുമായി മാഷി ഇറങ്ങാനിട്ടാ. അതിനു മുന്നേ തൻ്റെ ഭാര്യയെ ഒന്ന് കാണണം, ലക്ഷ്മിയെ എന്ന് ചെന്ന് കണ്ട് തൻ്റെ ലക്ഷ്മിയോട് വിവരങ്ങളെല്ലാം പറയാനിട്ടാ. അങ്ങനെ എന്താ ലക്ഷ്മി, എനിക്ക് മാത്രം ഇങ്ങനെ, നമ്മുടെ മക്കൾക്ക് മാത്രം ഇങ്ങനെ, ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തകർച്ച എന്ന് പറയുന്നത് ആ വിനയനാണ്. വിനയൻ ഈ കുടുംബത്തോട്ട് കയറി വന്നതിലാണ് ഏറ്റവും വലിയ നാശം വന്നത്. അവനെ എങ്ങനെ നോക്കിയാലും ഒതുക്കാൻ കഴിയുന്നില്ലല്ലോ. എൻ്റെ മകളെ പിടിവിടാത്ത ഒരു ബാധയായി മാറുമോ അത്? ഇനിയിപ്പോൾ വിനയൻ പറഞ്ഞതുപോലെ ഒരു കുഞ്ഞുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ള ആ പല ചിന്തകൾ മാഷിൻ്റെ ഉള്ളിൽ കടന്നു പോകുന്നു കേട്ടോ. അപ്പോഴേക്കും വിനയൻ അങ്ങോട്ടേക്ക് കയറി വരികയാണ്. വിനയൻ ഗേറ്റൊക്കെ തള്ളി തുറക്കുന്ന ആ ശബ്ദം കേട്ട് ഇന്ദ്രൻ പുറത്തു വരുമ്പോൾ കാണുന്ന കാഴ്ച വിനയനെ ആയിരിക്കും. വിനയനെ കാണുന്ന ഇന്ദ്രൻ അങ്ങ് കലി കയറുകയാണ് കേട്ടോ. ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്തൊരു ബന്ധമാണ് വിനയനുമായുള്ള ബന്ധം. താൻ തൻ്റെ അനുപമയെ ആത്മാർത്ഥമായി ഇനി യാതൊരു തെറ്റും അവളോട് ചെയ്യില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്ന സമയത്താണ് വിനയൻ്റെ കയറി വരവ്.
അങ്ങനെ വിനയനെ കണ്ട ഇന്ദ്രൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. വളരെ ദേഷ്യവും വാശിയോടും കൂടി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ വിനയൻ ചോദിക്കും, ഇതെന്താ ഇന്ദ്ര, വീട്ടിൽ വന്ന അതിഥികളെ സ്വീകരിക്കാൻ പോലും അറിയില്ല എന്നുണ്ടോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ താനൊരു അതിഥിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല എന്ന് പറയണേ. അപ്പോഴേക്കും ശബ്ദം കേട്ട് വിനയൻ അവിടെ വിനയൻ്റെ അടുത്തോട്ട് സുശീല വരികയാണ്. അല്ല, നിൻ്റെ അമ്മ എവിടെ? എന്തിനാ താൻ വന്നത്? താൻ വന്ന കാര്യം എന്താണെങ്കിലും ഉമ്മറത്ത് ഉമ്മറപ്പടിയിൽ കയറാതെ തന്നെ അങ്ങ് പോവൂ എന്ന് പറഞ്ഞ ഉടൻ തന്നെ വിനയൻ വന്നിട്ടുണ്ടെങ്കിൽ കാര്യം പറയും, നീ എന്നെ അകത്ത് വിളിച്ചിരുത്തുകയും ചെയ്യും. അതിന് നിൽക്കാതെ എന്നോട് ഉടക്കാതെ നിൻ്റെ അമ്മയെ ഒന്ന് വിളിക്കുന്നുണ്ടോ? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം വിനയ, എൻ്റെ കൈയിൻ്റെ ചൂട് നീ അറിയും. മറ്റുള്ളവരോട് കളിക്കുന്നത് പോലെ നീ എന്നോട് കളിക്കാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല. അനന്തമാഷിൻ്റെ വീട്ടിൽ പോയി നീ പല കുതന്ത്രങ്ങളും മേഞ്ഞിട്ടുണ്ടാവും, പക്ഷേ എൻ്റെ അടുത്ത് അത് നടക്കില്ല എന്ന് പറഞ്ഞ് കൈ അങ്ങ് ഓങ്ങാൻ നോക്കുന്ന സമയത്ത് സുശീല അവിടെ വരികയാണ്. ആ ദാ ആൻറ്റി വന്നല്ലോ. അപ്പോഴേക്കും സോന ശബ്ദം കേട്ട് പുറത്തോട്ട് വന്ന വന്നു കേട്ടോ. അങ്ങനെ സോന ആ ഹാളിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോഴേക്കും സുശീല, എന്തിനാ വിനയ വന്നത്? എന്തിനാ നീ ഞങ്ങളുടെ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കുന്നത്? എന്താ നിന്റെ പ്രശ്നം? നീ മര്യാദയ്ക്ക് ഇറങ്ങി പോകുന്നുണ്ടോ അതോ ഞങ്ങൾ വേണ്ടത് ചെയ്യണോ എന്ന് പറയുമ്പോൾ ആൻറ്റി, ആൻറ്റിയോട് പറയാനുള്ള കാര്യം അത് പറയാനാണ് ഞാൻ വന്നത്. ഞാൻ ഒരു സഹായം തേടിയിട്ടാണ് ആൻറ്റിയുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അത് കേൾക്കുന്ന സുശീലക്ക് സന്തോഷമാവുകയാണ്. തൻ്റെ സഹായം അതെന്തായിരിക്കും എന്നറിയാൻ ഇങ്ങനെ ആകാംക്ഷയോടുകൂടി നോക്കി നിൽക്കുകയാണ്. എന്താ വിനയ കാര്യം, നീ വളച്ചു കെട്ടണ്ട, പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ വിനയൻ പറയണേ, എൻ്റെ ഭാര്യ ഗർഭിണിയാണ്. തൻ്റെ ഭാര്യ ഗർഭിണിയാണെങ്കിൽ തൻ്റെ ഭാര്യയോട് ചെന്ന് പറ, അല്ലാതെ എന്നോടല്ല വന്ന് പറയേണ്ടത് എന്ന് വിനയനോട് സുശീല പറയുമ്പോഴേക്കും അവിടെ ആൻറ്റി ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, എൻ്റെ ഭാര്യ ഞാൻ അറിയാതെ ആരും അറിയാതെ ആ കുഞ്ഞിനെ നിങ്ങളുടെ ഇവിടുത്തെ മരുമകളായ അനു ഉണ്ടല്ലോ, അവളും ചേർന്ന് അബോർഷൻ ചെയ്യാൻ ഒരുങ്ങിയിരിക്കുന്നു. ഇത് കേൾക്കുന്ന സുശീല ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്താ താൻ പറഞ്ഞത്? ഇതാണ് ഇന്ദ്ര, അവളെപ്പോലെ ഒരു മരുമകളെ നമ്മുടെ വീട്ടിലോട്ട് കൊടുന്ന എങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നത്. വലിയൊരു പാപം ചെയ്യാൻ പോലും കൂട്ടു നിൽക്കുന്ന അനന്തമാഷിൻ്റെ മക്കളാത്രേ. പറയുമ്പോൾ വലിയ നന്മയുള്ള ആളുകൾ, നന്മയുള്ള മക്കളാണ് എന്നുള്ള പറച്ചിലൊക്കെയുണ്ട്. പക്ഷെ പ്രവൃത്തി കണ്ടില്ലേ? ഇപ്പൊ വിനയം പറഞ്ഞത് കേട്ടില്ലേ? അപ്പോഴേക്കും അവിടെ ഇന്ദ്രൻ പറയണം, ഒന്ന് മിണ്ടാതിരിക്കാമേ, ഇവൻ പറയുന്നത് എന്താണെന്ന് കേൾക്കട്ടെ. ഇവനെ പോ ഇവൻ്റെ കുഞ്ഞിനെ പ്രസവിക്കുന്നത് നല്ലത് പ്രസവിക്കാതിരിക്കുന്നേ നല്ലത്, അത് നല്ലൊരു തീരുമാനം തന്നെയാണ് എന്ന് പറഞ്ഞ ഉടൻ തന്നെ, ആ എന്നാ ഇന്ദ്രൻ, ഞാൻ നിന്നോട് വേറൊരു കാര്യം പറയട്ടെ. എൻ്റെ കൂടെ നിനക്ക് നിൽക്കാൻ കഴിയില്ലെങ്കിൽ, എൻ്റെ ഭാര്യ അവിടെ അബോർഷനാണ് വന്നതെങ്കിൽ നീ ഹർഷയുമായി ആ ഹോസ്പിറ്റലിൽ വന്നത് വേറൊരു അബോർഷനാണോ എന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നാൽ സുശീല പോലും ആകെ ഞെട്ടിപ്പോവാണ്. തൻ്റെ മകള് അവിടെ ബാക്കിൽ നിൽക്കുന്നു. ആ സമയത്ത് ഇന്ദ്രൻ വീണ്ടും ഹർഷയുമായി പോയുള്ള ആ ബന്ധം മകൾ അറിയുമോ എന്നൊരു പേടി സുശീലക്കുള്ളിൽ വരികയാണ് കേട്ടോ. ഇതേ സമയം സോനിയുടെ മുഖമൊക്കെ അങ്ങ് മാറി തുടങ്ങുകയാണ്. ഈ സമയം ഇന്ദ്രന് ഒരു വാക്കില്ല, പറയാനൊന്നും കഴിയുന്നില്ല. അപ്പോഴേക്കും സുശീല കയറി ഇടപെടുകയാണ്. ഇന്ദ്രൻ മിണ്ടുന്നില്ലെന്ന് കാണുമ്പോൾ, ഇതേ വിനയ, നീ ഒന്ന് പോയേ, ആവശ്യമില്ലാത്ത സംസാരങ്ങൾ എവിടെ വേണ്ട എന്ന് പറഞ്ഞിട്ട് സ്വകാര്യം പറയാൻ നമുക്ക് പിന്നെ കാണാം, നീ ഇപ്പോൾ തൽക്കാലം പോയേ, സോന കേൾക്കുന്നു എന്ന് പറയുമ്പോൾ, ആ പിന്നെ കാണണം ആൻറ്റി, അല്ല എങ്കിൽ ഈ വിനയൻ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വിനയനെ നന്നായി അറിയാം എന്ന് പറഞ്ഞ് അവിടെ നിന്നും അങ്ങ് ഇറങ്ങണം കേട്ടോ.
എന്നാൽ ഇനി വരാനിരിക്കുന്നത് സുശീല ഇനി വിനയൻ്റെ കളിപ്പാവയായി മാറും. വിനയൻ പറയുന്നത് പോലെ സുശീല ഇനി ചലിക്കേണ്ടി വരും. അങ്ങനെ ഒരു ആയുധവും വിനയൻ്റെ കയ്യിൽ കിട്ടാണ്. പക്ഷേ ഇതൊക്കെ ഇതിനൊക്കെ അപ്പുറമായിട്ടാണ് മാഷിൻ്റെ പ്രവൃത്തി വരിക. ചീരു ഗർഭിണിയാണെന്ന് അറിഞ്ഞ മാഷ് ആ കടുത്ത തീരുമാനവുമായി മാഷ് തന്നെ മക്കളോട് മുന്നിട്ട് നിന്ന് പറയുന്ന ആ രംഗമാണ് ഇനി കാണാനിരിക്കുന്നത്. അതിന് സാക്ഷിയായി ഇനി വരുന്നത് സത്യനായിരിക്കും. സത്യനാണ് ചിരുവിൻ്റെ ഭർത്താവെന്ന് പറഞ്ഞിട്ട് അവിടെ അബോർഷന് വേണ്ടി ഒപ്പിട്ട് കൊടുക്കുക സത്യനായിരിക്കും. അത് ചെയ്യുകയും അത് അബോർഷൻ ചെയ്തത് നന്നായി എന്ന് മാഷ് പറയുകയും വിനയനെ ഒരു പട്ടിയെ പോലെ തല്ലിയിറക്കുന്ന ആ രംഗമൊക്കെയുണ്ട്. പക്ഷേ അതൊക്കെ നേരത്തെ നേരത്തെ കഴിഞ്ഞു പോകേണ്ടതാണ്. പക്ഷെ ഇവിടെ എന്തോ നീട്ടിക്കൊണ്ട് പോകുന്നു. ഇനി ഇതിനിടയ്ക്ക് സച്ചിയുടെ മകളുടെ വിവാഹത്തിൽ ചെറിയൊരു പ്രശ്നം വരും കേട്ടോ. അപ്പോഴേക്കും മഞ്ചാടിയുടെ ഉള്ളിലിരിപ്പൊക്കെ ഏകദേശം പുറത്ത് ചാടിത്തുടങ്ങും. മഞ്ചാടി എന്താണ് മനസ്സിൽ കരുതി വെച്ചിരിക്കുന്നത് എന്നുള്ളത് എല്ലാവരും അറിഞ്ഞു തുടങ്ങും. അപ്പോഴേക്കും ദയയുടെ ആ ഒരു സംശയരോഗവും ദയയുടെ ആ എടുത്തുചാട്ടവും ഒക്കെ ആവുമ്പോൾ മാഷ് തൻ്റെ എപ്പോഴും അഭിമാനത്തോടു കൂടി പറഞ്ഞിരുന്ന മക്കളൊക്കെ പോക്കായിരുന്നു എന്നുള്ള സത്യം മനസ്സിലാക്കുന്നോ. കള്ളങ്ങളിൽ ഏറ്റവും വെച്ച് താൻ എപ്പോഴും സപ്പോർട്ട് ചെയ്തത് മഞ്ചാടിയും ദയയുമായിരുന്നു. എന്നാൽ ഇനി അതല്ല, അമ്പിളിയാണ് നേർവഴി. അമ്പിളി എടുത്തുചാട്ടക്കാരിയാണെങ്കിലും അമ്പിളി പറയുന്നതെല്ലാം സത്യമുണ്ട് എന്നുള്ള സത്യം ഇനി എല്ലാവർക്കും മുന്നിൽ തെളിയാൻ പോകുന്ന ആ സീനുകളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസും ഡെയിലി റിവ്യൂസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് റീമേക്കിലെ സ്റ്റോറിയാണ് പറയുന്നത്. മലയാളത്തിലെ ഡെയിലി വൈകുന്നേരം എപ്പിസോഡ് ഇതിലിടുന്നതായിരിക്കും, അല്ലെങ്കിൽ കാലത്തിടുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ വരുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.